Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Happy new year twenty twenty five. വളരെ നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കുകയും ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് എത്തുകയും അവനവൻ്റെ ജീവിതം ആഗ്രഹിക്കുന്ന തരത്തിൽ ഡ്രീംസൊക്കെ നേടിയെടുത്ത് സന്തോഷത്തോടുകൂടി മൈൻഡ്ഫുൾനെസ്സോട് കൂടിയിട്ട് എല്ലാവർക്കും ഇരിക്കാൻ സാധിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു വർഷം തുടങ്ങാം. അപ്പോൾ നമ്മൾ ജനുവരി മന്തിൻ്റെ ഒരു റീഡിങ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് നമ്മൾ നോക്കുന്നത് ക്വിക്കായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. ഈ ഒരു ജാനുവരിയിൽ നിങ്ങൾക്ക് എന്തൊക്കെ എക്സ്പെക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. വെരി ഷോർട്ട് വീഡിയോ ആയിരിക്കും. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്രൂപ്പ് വെച്ചിട്ടുണ്ട്. Card number one Emperor and card number two Queen of Wands. ഇതിൽ ഏത് കാർഡിനോടാണ് നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നത് ആ ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇത് ജെൻഡർലെസ് റീഡിംഗ് ആണ്, കൂടാതെ ജനറൽ ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. ഈ ഒരു വൺ മന്തിലേക്കായിരിക്കും ഇത് റെസനേറ്റഡ് ആവുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സെലക്ഷൻസ് നടത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി group number one Emperor select ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങളുടെ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു വൺ മന്തിൽ എന്തെല്ലാം എക്സ്പെക്റ്റ് ചെയ്യാം നമുക്ക് നോക്കാം. നിങ്ങൾക്കുള്ള കാർഡ്സ്. ഓക്കെ, നിങ്ങൾക്ക് പ്രൈവറ്റ് കൺസൾട്ടേഷന് താല്പര്യമുണ്ട്, പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനലിൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആൻഡ് ഹീലിങ്സ് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സൈക്കോളജിക്കൽ കൺസൾട്ടിങ് അല്ലെങ്കിൽ പല രീതിയിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ, ഗൈഡൻസ് ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമ്മൾ നോക്കാം. പല്ലാസ് അഥീന തിങ്ക്. ഇത് നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൻ്റെ ഒരു എനർജിയാണ്. നന്നായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് മീറ്റിങ്സ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രസൻറ്റേഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങളെ തന്നെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, വേർഡ്സ് എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. സ്പെഷ്യലി ഒരു ഗ്രൂപ്പ് മീറ്റിങ്സിലും അല്ലെങ്കിൽ ഒരു സ്റ്റേജ് പ്രസൻറ്റേഷനിലൊക്കെ നല്ലൊരു വിസ്ഡം, ഇൻ്റലക്റ്റ് ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അതായത് എനിക്കൊരു ബുധൻ്റെ എനർജിയാണ്, മെർക്കുറി എനർജി നിങ്ങൾക്ക് വളരെ നന്നായിട്ടാണ് ഉള്ളത്. സംസാരം നിങ്ങളുടെ നന്നാവുന്നു എന്നുള്ളതാണ്. Intellect also, you you think in the right direction എന്നുള്ളൊരു എബിലിറ്റി വരുന്നുണ്ട് ഈ ഒരു മാസം.
ഓക്കെ, ട്രാൻസിറ്റ്സ് ക്ലൈമറ്റ്, മാറി വരുന്ന കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നു എന്ന് പറയുന്ന എഫക്റ്റ് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചാലഞ്ചുകൾ വരാമായിരിക്കാം, അല്ലെങ്കിൽ പല സാഹചര്യങ്ങളും മാറിയും മറിഞ്ഞുമൊക്കെ വരാം. പക്ഷെ അവിടെയൊക്കെ നിങ്ങൾ മാറാതെ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിൽക്കുന്ന ഒരു എനർജി, അതായത് എന്ത് വന്നാലും ഇപ്പം എനിക്ക് ഫേസ് ചെയ്യാം എന്നുള്ള ഒരു ബോൾഡ്നെസ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. എവറി ചേഞ്ച് അല്ലെങ്കിൽ challenge is taken as an opportunity. ഇപ്പം നിങ്ങൾ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ജീവിതത്തിൽ സ്വീകരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഓൾറെഡി സ്വീകരിച്ചിട്ടുള്ളത്. അത് വളരെ നല്ല ഒരു എനർജിയാണ്. ആൻഡ് നമുക്കൊരു card കൂടെ നോക്കാം. സാജിറ്റേറിയസ് ആണ് എക്സ്പാൻഷൻ. സജിറ്റേറിയസ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ വ്യാഴത്തിൻ്റെ ഒരു എനർജിയാണ്. Sharp focus, educating yourself, നിങ്ങൾ കൂടുതൽ അറിവ് നേടുന്നത്. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയിരിക്കണം എന്നൊന്നുമില്ല, നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾ പഠിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥതലങ്ങൾ നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നുണ്ട്, ലക്ഷ്യബോധം ഉണ്ടാവുന്നുണ്ട്. പ്രൈ പ്രൈമറി ആയിട്ട് നിങ്ങൾക്ക് അതാണ്, അതായത് ഒരു ധാർമ്മികതയിലേക്കൊക്കെ നിങ്ങൾ കണക്ട് ചെയ്യണം, യൂണിവേഴ്സൽ ജസ്റ്റിസിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യണം. അതായത് നിങ്ങളുടെ ശരികൾ മാത്രമല്ല ശരി, നിങ്ങൾ വിചാരിക്കുന്നത് തെറ്റായിട്ടുള്ള പല കാര്യങ്ങളും ശരിക്കും തെറ്റുമായിരിക്കില്ല എന്നുള്ളത്. അതായത് നിങ്ങൾക്കും മുകളിലായിട്ടുള്ള ഒരു ശക്തി ഇവിടെ ഒരു കൺട്രോളിങ് പവറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നൊരു ഒരു ചിന്താ തലത്തിലും ഉപരിയായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, സംഭവിക്കുന്നുണ്ട്. കണ്ണിൽ കാണുന്നത് മാത്രമല്ല ശരി, കേൾക്കുന്നത് മാത്രവുമല്ല ശരി. വളരെ ഭൗതികമായിട്ടുള്ള ഒരു ജീവിതത്തിൽ മാത്രം അധിഷ്ഠിതമായി ഇരുന്ന് കഴിഞ്ഞാൽ ജീവിതം എങ്ങും എത്തില്ല. അതല്ല ഒരു മനസ്സമാധാനത്തിന് വേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. വളരെ ആത്മീയമായ തലത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി ചെല്ലുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പഠിക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾ ഒരുപാട് മനസ്സുകളെ മനസ്സിലാക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഭൗതികമായ നേട്ടമാണ് നിങ്ങൾക്ക് ഇവഞ്ച്വലി നേടിത്തരുന്നതും. ആത്മീയമായി വളരുന്ന സമയത്ത് ഭൗതിക നേട്ടവും ഉണ്ടാവുന്നു എന്നുള്ളതും കൂടെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുകയാണ്. ആൻഡ് നിങ്ങളുടെ ബോട്ടം എനർജി വന്നിരിക്കുന്നതും എംപറർ ആണ്. You starting something new. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുകയും സ്വന്തമായിട്ട് ഡിസിഷൻസ് എടുക്കുകയും നിങ്ങളുടെ കോൺഫിഡൻസ് ലിമിറ്റ്ലെസ് ആയിട്ട് വളരുകയും അതുപോലെ തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. ഏത് പ്രവൃത്തി നിങ്ങൾ ഏർപ്പെട്ട് കഴിഞ്ഞാലും മുൻപ് ഒരു ജോലിയായിട്ട് പലതും ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത്ര താല്പര്യപ്പെടാതെയൊക്കെ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവാം.
ഇപ്പം അങ്ങനെയല്ല, നിങ്ങൾ ചെയ്യുന്ന പല കാര്യത്തിലേക്കും നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ട് കൊടുത്ത് നിങ്ങളത് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ മൈൻഡ്ഫുൾനെസ്സിൽ ഇരിക്കാനൊക്കെ നിങ്ങളുടെ സൈഡിൽ നിന്നൊരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ആ ശ്രമത്തിൽ നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും വിജയിക്കും എന്നുള്ളതും കൂടെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ടാരോ ചാംസ് നമുക്ക് നോക്കാം. ഫ്ലവറാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ഫ്ലവർ എനർജി തരുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ജോലി അതിനൊരു റിവാർഡ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആക്ഷൻ അതിന് നിങ്ങൾക്ക് റിവാർഡ് ഡെഫിനറ്റ്ലി ലഭിക്കുന്നു എന്നുള്ളതാണ്. എന്ത് കാര്യം ചെയ്താലും ഇത്രയും കാലം നിങ്ങൾക്ക് അതിന് ഡിലേ വന്നു, ഒന്നും നിങ്ങൾക്ക് അങ്ങോട്ട് ഫ്രൂട്ട്ഫുൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ആ സ്ഥിതിവിശേഷമൊക്കെ മാറുകയാണ്. നിങ്ങൾ എഫേർട്ട് എടുക്കുന്നത് ഇപ്പോൾ ജെനുവിൻ ആണ്. ജെൻ നിങ്ങളിപ്പോൾ എഫേർട്ട് എടുക്കുന്നത് ജെനുവിൻ ആയിട്ടാണ്, മനസ്സിൽ ആഗ്രഹിച്ചിട്ടാണ്, മനസ്സിൽ തട്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു റിസൾട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഇവിടെ തരുന്നുണ്ട്. ഓക്കെ, യെസ്. അപ്പോൾ നമുക്കിനി group number two, Queen of Wands select ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Yes, group number two, January മന്തിലേക്കുള്ള നിങ്ങളുടെ റിവാർഡ്സ് എന്താണ്, അല്ലെങ്കിൽ എന്ത് എക്സ്പെക്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് എന്താണ് വരാൻ പോകുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള January Month റീഡിങ് നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അത് കണ്ടിട്ടില്ലാത്തവർക്ക് കാണാവുന്നതാണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് പ്രൈവറ്റ് കൺസൾട്ടേഷൻസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഹീലിംഗ് സെഷൻസ് ഒക്കെ ആവശ്യമാണ്, സൈക്കോളജിക്കൽ കൺസൾട്ടിങ് ആണെങ്കിലും മെഡിറ്റേഷൻസിനെ കുറിച്ചാണെങ്കിലും സ്പിരിച്വൽ ഹീലിങ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോ അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗ്രൂപ്പ് നമ്പർ ടു, നിങ്ങൾക്ക് ഈ ഒരു ജനുവരി മന്തിൽ എന്താണ് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. ആ Scorpio, investigation and number eight. Number eight itself is a mystic number. കാണാത്തതായിട്ടുള്ള പല കാര്യങ്ങളും, നിഗൂഢതയാണ് എയ്റ്റ് തരാം. ഓൾസോ അൺഎക്സ്പെക്റ്റഡും തരും. അതായത് എക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ് എന്നുള്ള ഒരു എനർജിയാണ്. ഇമോഷൻസുമായിട്ട് നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ്ലി കണക്റ്റ് ആവുന്ന, അതായത് പലപ്പോഴും നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ നിങ്ങൾ പെരുമാറുന്നൊരു സിറ്റുവേഷൻ. അതൊരു പോസിറ്റീവ് വേയിലാണ് ഞാൻ പറയുന്നത്. കാരണം പല സാഹചര്യത്തിലും നിങ്ങൾ തളർന്നു പോകുമെന്ന് വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെ നിന്നൊരു സ്ട്രെങ്ത് ഉള്ളിൽ നിന്ന് വരുന്നൊരു സമയം, അത് നിങ്ങളെ തന്നെ അതിശയിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചുരുളഴിയപ്പെടുകയാണ് ഇവിടെ നിങ്ങളുടെ മുന്നിൽ, മറനീക്കി പുറത്തു വരുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾ റിസൾട്ട് കിട്ടാതെ പിന്മാറുന്ന ഒരു സ്ഥിതിയുമില്ല. നിങ്ങൾ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കും. അത് സ്പെഷ്യലി ഒരു മറ്റുള്ളവരുടെ ജീവിതത്തിനെ കുറിച്ചൊക്കെ അന്വേഷിക്കാനായിട്ട് കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നൊരു സമയം കൂടായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വെൽത്ത് വന്നു ചേരുന്നുണ്ട്. ഈവൻ ലവ് അത് നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു എനർജിയാണ്. പക്ഷേ അത് നിങ്ങൾക്ക് കാർമിക് അല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ചെറിയൊരു കാർമിസിറ്റിയുടെ ഒരു എനർജി ഇവിടെ ഉണ്ട്. ആൻഡ് കൂടുതലായിട്ട് എന്താ എക്സ്പെക്റ്റ് ചെയ്യണ്ടേ നോക്കാം. ഗ്രൂപ്പ് നമ്പർ ടു, ഒരു tension, square, semi square, planetary aspects ആണ് ഇവിടെ. അത് അത്ര ഒരു പോസിറ്റിവിറ്റിയിലല്ല ഇവിടെ കാണിക്കുന്നത്. ഡെഫിനറ്റ്ലി ഗ്രോത്ത് ആണ് ഉണ്ടാകുന്നത് എൻഡ് റിസൾട്ട്. പക്ഷേ ആ ഗ്രോത്ത് ഉണ്ടാകുന്ന രീതി ഇവിടെ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. കാര്യം നിങ്ങളെ ഒന്ന് ഒലച്ചു കളയുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. നിങ്ങളുടെ തുല്യരായിട്ടുള്ള ശക്തിയുള്ളവർ, അതായത് മനോബലം കൊണ്ട്, ശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഫിസിക്കലി ഇവിടെ ഗുസ്തിയൊന്നും അല്ലല്ലോ നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ശക്തി എന്ന് പറയുമ്പോൾ മനോബലം അല്ലെങ്കിൽ പവർ, പൊസിഷൻ, ഇതൊക്കെ നമുക്ക് പറയാം. അങ്ങനെയുള്ള ആൾക്കാരെ നേർക്ക് നേരെ നിന്ന് നേരിടേണ്ടതായിട്ടുള്ള സമയം. അപ്പോൾ അത് ബുദ്ധിപൂർവ്വം നേരിടുക എന്നുള്ളതാണ്. ഇതിൽ എക്സ്പെക്ട് the unexpected എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു കാർമിസിറ്റി ഇതിൻ്റെ അകത്ത് എക്സ്പെക്റ്റ് ചെയ്യാം ചെറുതായിട്ട്. പക്ഷേ ഇവിടെ അൾട്ടിമേറ്റ്ലി നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നുണ്ട്. കാരണം നിങ്ങൾ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ യൂസ് your brain, ബുദ്ധി ഉപയോഗിച്ചാണ് നിങ്ങൾ പല കാര്യങ്ങളും ഇവിടെ നേടിയെടുക്കേണ്ടത്. ഈ ഒരു മാസം മാനസികമായിട്ട് നിങ്ങളെ ആരും തളർത്താതെ നോക്കുക, ആരും നിങ്ങളെ കൺട്രോൾ ചെയ്യാതിരിക്കാനും ശ്രമിക്കുക. കാരണം ഇവിടെ നിങ്ങളുടെ മെയിൻ card വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് വാൻഡ്സ് ആണ്. അതിൽ ഒരു കൺട്രോളിങ് പവർ ഉണ്ട്, സ്പെഷ്യലി ഒരു ഫീമെയിൽ എനർജിയാണ്. പക്ഷേ അത് നമുക്ക് ജെൻഡർ നോക്കേണ്ട ആവശ്യമില്ല. കാര്യം ബോഡി മെസ്കുലൈൻ ആണെങ്കിലും ഉള്ളിൽ ഫെമിനൈൻ എനർജി കൂടുതലായിട്ടുള്ളവരെ നമുക്ക് പെട്ടെന്ന് അത് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ജെൻഡർ നോക്കിയിട്ട് അങ്ങനെ നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. ഒരു കൺട്രോളിങ് പവർ എവിടെയെങ്കിലും നിങ്ങൾക്ക് സ്പെഷ്യലി നിങ്ങളുടെ വർക്ക് പ്ലേസിലൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ നിങ്ങളുടെ പവർ വിട്ടുകൊടുക്കാതിരിക്കുക. നിങ്ങളെ ഒരാൾ മാനിപ്പുലേറ്റ് ചെയ്യാനോ, അത് ചിലപ്പോൾ ഇമോഷണലി ഒക്കെ ആയിരിക്കും നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുക, മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ എമ്പതി യൂസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും അവരുടെ ഒരു സൈഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതിൽ നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ബുദ്ധി എന്താണ് പറയുന്നത് അതിന് അതനുസരിച്ചിട്ട് മാത്രം നിങ്ങൾ പ്രവർത്തിക്കുക. കാരണം സി ഡെസെൻഡൻറ്റ് വന്നിട്ടുണ്ട്, ഒരു ഇൻവിറ്റേഷൻ. It's it's Karmic cycle definitely നിങ്ങൾക്ക് ഒരു കർമ്മ തീർക്കാനുണ്ട് ഇവിടെ. അപ്പം ഈ കർമ്മ നമുക്ക് എന്തായാലും തീർത്തേ പറ്റുള്ളൂ. പക്ഷെ ആ കർമ്മ തീർക്കുന്നത് നമ്മളൊരു അവയർനെസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ പകുതിയൊക്കെ നമ്മളുടെ ആക്സെപ്റ്റൻസിലും അതുപോലെ ഫൊർഗീവ്നെസ് പ്രെയർ ചെയ്യുന്നതിലൂടെയും നമുക്ക് ഈ കർമ്മയുടെ എഫക്റ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കില്ല. അപ്പം അതിൽ കർമ്മ അനുഭവിക്കാനുള്ള ചില ഇൻവിറ്റേഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് സാരമില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി ഈ ഒരു കർമ്മയിൽ കൂടെ കുറേയൊക്കെ മാറ്റാനായിട്ട് പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. മനസ്സിനെ ഒട്ടും സ്പർശിക്കാതെ ഇത് സാഹചര്യങ്ങളിൽ കടന്നു പോകുന്നില്ല. പക്ഷേ എൻഡ് റിസൾട്ട് നിങ്ങളതിൽ നിന്ന് ഉയർത്ത് എഴുന്നേൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ചലഞ്ചാണ്, പക്ഷേ ലെസൺസ് പഠിക്കുന്നത് വഴി ഫ്യൂച്ചറിലേക്കുള്ള ഒരു സോൾ ഗ്രോത്തും അല്ലെങ്കിൽ ലൈഫിൽ നേട്ടങ്ങളും ഡെഫിനറ്റ്ലി നിങ്ങൾ നേടുന്നുണ്ട്. ആൻഡ് ടാരോ ചാംസ് നോക്കാം. ഓക്കെ, ഇൻഫിനിറ്റ് സ്ട്രെങ്ത് ആണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. ഇൻഫിനിറ്റി, അതായത് ഇൻഫിനിറ്റി എന്തും ഇൻഫിനിറ്റിയാണ്. അപ്പോൾ എനിക്കിവിടെ സ്ട്രെങ്ത് കാർഡിൻ്റെ എനർജിയാണ് മനസ്സിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സ്ട്രെങ്ത് കാർഡ് പറഞ്ഞത്. Determination, patience, courage and also നിങ്ങൾക്കൊരു കോൺഫിഡൻസ് നിങ്ങളിൽ ഉണ്ടാവുകയാണ്. I can do this, I can manage this. ഏത് സാഹചര്യം വന്നാലും ഞാനത് നിന്ന് നേരിടും, ഞാൻ ഒളിച്ചോടുന്നില്ല. ഇത്രയും കാലം ഞാൻ ഒളിച്ചോടി, പക്ഷേ ഇനി തൊട്ട് ഞാൻ ഒളിച്ചോടാൻ റെഡിയല്ല. ഞാനത് നിന്ന് പൊരുതും. ആൻഡ് ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് നിങ്ങളിൽ ഉള്ളത് നിങ്ങൾ കണ്ടെത്തി, അതിൽ നിങ്ങളൊരു സന്തോഷവും കണ്ടെത്തുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെയധികം പ്രൗഡാണ് നിങ്ങളുടെ ആ ഒരു ഇൻഫിനിറ്റ് സ്ട്രെങ്ത് നിങ്ങൾ കണ്ടെത്തിയതിൽ. അതായത് നിങ്ങൾ വിചാരിക്കുന്നതിലും സ്ട്രെങ്ത് നിങ്ങൾക്കുണ്ട്. ആ ഒരു സാഹചര്യം വന്നാലല്ലേ നമുക്കത് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ വളരെ കംഫർട്ടബിളായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. അതായത് ഒരു റബ്ബർ ബാൻഡ് സ്ട്രെച്ച് ചെയ്ത് കഴിയാതെ എത്രത്തോളം അത് അതിന് സ്ട്രെച്ചബിലിറ്റി ഉണ്ട് എന്നുള്ളത് സ്ട്രെച്ച് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അതിനാ ഒരു ബ്രേക്കിംഗ് പോയിന്റ് എന്ന് പറയുന്നത് എത്ര കഴിഞ്ഞിട്ടാണെന്നുള്ളത് വലിച്ചു നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ഉള്ളിലെ പവർ എത്രത്തോളം ഉണ്ടെന്നുള്ളത് യൂണിവേഴ്സായിട്ട് ടെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കുറേയൊക്കെ തന്നിട്ടുണ്ട്, ഇനിയും തന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു മന്തിൽ. അപ്പോൾ നിങ്ങളതിൽ പ്രൗഡാവുന്നു എന്നുള്ളൊരു എനർജിയാണ്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്കുള്ളൊരു റീഡിങ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ all of you all take care. Once again, happy new year.